ഈ സമീപത്തെ ആകാശമില്ല, ഒന്നാം ആകാശം, അതിന് നക്ഷത്രങ്ങളാവുന്ന വിളക്കുകൾ കൊണ്ട് നാം അലങ്കരിച്ചിരിക്കുന്നു. പ്രവാചകൻ ശാസ്ത്രീയത പറയുന്നിടത്ത് ശാസ്ത്രീയത പറയും, പ്രയോജനം പറയുന്നിടത്ത് പ്രയോജനം പറയും. നക്ഷത്രജാലങ്ങൾ വിളക്ക്.
റഊഫ് മദനി ഇത് എന്ന് പ്രസംഗിച്ച? ഇതെന്ന് പ്രസംഗിച്ച?
എന്ന് പ്രസംഗിച്ചെന്നുള്ളതാ. റഹ്മദിന്റെ CD ഞാൻ കണ്ടതാണ്, അതിൽ നിന്ന് റെക്കോർഡ് എടുത്തതാണ്.
ഇത് എന്ന് പ്രസംഗിച്ചതാണ് അദ്ദേഹം?
ആ
എന്ന് പ്രസംഗിച്ചതാണ് അദ്ദേഹം?
അതറിയില്ല. അല്ല, നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ പലതും പറയുന്നത് ഷബാബിൽ വന്ന കാര്യം പറയുമ്പോൾ ഷബാബിൽ ഫിലിപ്പ് എഴുതിയതാണ്, HMD എഴുതിയതാണെന്നൊക്കെ പറയും.
അല്ല, നിങ്ങൾ
നിങ്ങൾ രണ്ടഭിപ്രായം പറയുന്നത്. നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് അത് ഞാൻ അത് തിരുത്തിയിട്ടുണ്ട്, ഇത് തിരുത്തിയിട്ടുണ്ട്, സുല്ലമിക്ക് അങ്ങനെ പറ്റിയതാണ്, ഇങ്ങനെ പറ്റിയതാണ്. റഊഫ് കുറിച്ച് പറയുമ്പോൾ അത് പറ്റിയതാണ്, ഇത് പറ്റിയതാണ് പറയും. സക്രിയ സ്വലം എന്തെങ്കിലും പറഞ്ഞാൽ അത് ശിർക്ക്.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ആ.
റഊഫ് മദനി പ്രസംഗിച്ചതിൽ യാതൊരു തെറ്റുമില്ല. കട്ടുകേൾവിയെ കുറിച്ചാണ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്, പ്രസംഗിച്ചിട്ടുള്ളത്. ഇത് സക്കരിയ ജിന്ന് സിഹ്ർ, സക്കരിയാക്കളുടെ ഖുർആൻ നിഷേധവും കുതന്ത്രങ്ങളും 6 CD ഇറക്കിയിട്ടുണ്ട് ഞങ്ങള്. ജിന്ന് സിഹ്ർ, സക്കരിയാക്കളുടെ ഖുർആൻ നിഷേധവും കുതന്ത്രങ്ങളും കൃത്യമായി അമാനി മൗലയുടെ പരിഭാഷ വളരെ കൃത്യമായി വായിച്ച് റഊഫ് മൗലയുടെ വാദങ്ങൾ ഉന്നയിച്ച് അദ്ദേഹം ഇന്ന് ഹയാത്തിലിരിക്കുന്ന ആളാണ്. കൃത്യമായി അദ്ദേഹം വീഡിയോയിൽ സംസാരിച്ചത് കാര്യങ്ങളെടുത്ത് നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട്. ഇനി കട്ടുകേൾവിയെക്കുറിച്ച് റഊഫ് മദനി പറഞ്ഞതെന്താ? ജിന്നുകൾ കട്ടുകേൾക്കാറുണ്ട്, അങ്ങനെ അവന്റെ ആളുകൾക്ക് എന്ത് ചെയ്യും, എത്തിച്ചു കൊടുക്കും. റഊഫ് മദനി വിശദീകരിച്ചതാണത്. ഇത് ആരാ നിഷേധിച്ചത്? ആരും നിഷേധിച്ചിട്ടില്ല. പക്ഷെ എന്നാ അത് നടന്നിരുന്നത്? അമാനി മൗലയുടെ പരിഭാഷ സൂറത്തു ഷുഅറാ 221 മുതൽ 222 വരെയുള്ള ആയത്തിന്റെ വിശദീകരണം എടുത്തോളൂ. എന്നിട്ട് അമാനി മൗലവി പറഞ്ഞേ കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിന്റെ മുമ്പ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിന്റെ മുമ്പ് അവർ ആകാശം വരെ കയറിയിരുന്നുവെന്നും മലക്കുകളിൽ നിന്ന് ചില വാർത്തകൾ കട്ടുകേട്ടിരുന്നുവെന്നും നാം മുമ്പ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള വാർത്തകൾ പിശാചുക്കൾ അത്തരക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും അതിൽ കൂടി ധാരാളം വ്യാജങ്ങളും കൂട്ടിക്കലർത്തി അവർ ജനമധ്യ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. എന്നാ ഈ കട്ടുകേൾവി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുന്നതിന്റെ മുമ്പ് സൂറത്തു ഷുഅറാ 221 മുതലുള്ള ആയത്തിന്റെ വിശദീകരണം. ഇനി അടുത്തത് കേട്ടോ അമാനി മൗലവി, സൂറത്തുൽ ജിന്ന്, സൂറത്തു ജിന്ന് 9-ാമത്തെ ആയത്ത്, വഅന്നാ കുന്നാ നഖഉദു മിന്നാ മഖാഇദ ലിസ്സംഇ ഫമൻ യസ്തമിഉ യജിദ് ലഹു ശിഹാബൻ റസദ. കേട്ടോ വിശദീകരണം. മുൻകാലത്ത് അമാനി മൗലവി വിശദീകരിക്കുക സൂറത്ത് ജിന്നിൽ, മുൻകാലത്തു ആകാശത്തു ചില പ്രത്യേക സ്ഥലങ്ങളിൽ കയറി ചെന്നു പതിയിരിക്കുകയും ഭൂമിയിൽ നടക്കുവാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മലക്കുകൾ തമ്മിൽ സംസാരിക്കുന്ന സംഭാഷണങ്ങളിൽ നിന്ന് വല്ലതും ഉപായത്തിൽ കേൾക്കുകയും അതിൽ വളരെയേറെ വ്യാജങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് ആ വിവരം തങ്ങളുടെ സേവകരും ആരാധകരുമായ മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പതിവ് ജിന്നുകളിലെ ദുഷ്ടജനങ്ങളായ പിശാചുക്കളിൽ ഉണ്ടായിരുന്നു. ഇത് കേൾക്കുക ചെയ്യേണ്ടത് ചോദ്യകർത്താവ് ആ സമയം ചർച്ച ചെയ്യല്ല. അമാനി മൗലയുടെ പരിഭാഷയാണ് വായിക്കുന്നത്.
റഊഫ് മദനിയുടെ വിശ്വാസം എന്താണ്? നിങ്ങൾക്ക് രണ്ടഭിപ്രായം ഇല്ലെന്നല്ല പറഞ്ഞത്.
റഊഫ് മൗലയുടെ വിഷയത്തിൽ നിങ്ങൾ കേൾപ്പിച്ച കട്ട് കേൾവിയെക്കുറിച്ച് ആ വാദത്തോട് ഞങ്ങൾക്കൊരു എതിർപ്പുമില്ല.
റഊഫ് മദനിയുടെ വിഷയം എന്താണ്?
റഊഫ് മൗലവി പറഞ്ഞ ആ വാദത്തോട് 100% ഞങ്ങൾ യോജിക്കുന്നു.
Ali മദനി എതിർത്തിട്ടുള്ള CD എന്റെ കയ്യിലുണ്ട്.
കട്ട് കേട്ടില്ല.
Ali മദനി പറഞ്ഞിട്ടുണ്ട് കട്ട് കേൾക്കാൻ സാധ്യമല്ലെന്നുള്ള CD എന്റെ കയ്യിലുണ്ട്, ഞാൻ വേണേൽ കേൾപ്പിച്ചു തരാം.
അമ്മയ്ക്ക് ഓഫാക്കി അമ്മയ്ക്ക്. റഊഫ് മദനിയുടെ വാദം വളരെ കൃത്യമാണ്. കട്ട് കേട്ടിരുന്നു എന്നാണത്. അത് മുൻകാലത്താണ്. അമാനി മൗലവി വിശദീകരിച്ചു. റഊഫ് മദനി അതന്നെ പറഞ്ഞത്. ഇനി റഊഫ് മദനിയുടെ പ്രസംഗം ഞങ്ങൾ വളരെ കൃത്യമായി അത് കേൾപ്പിച്ചിട്ടുണ്ട്. ഏതില്? നേരത്തെ ഞാൻ പറഞ്ഞ 6 CD-കളിൽ വളരെ കൃത്യമായി കേൾപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിനു പുറമെ അമാനി മൗലവിയുടെ പരിഭാഷ വായിക്കുന്നത് മുൻകാലത്ത് നടന്നതാണത്, ഇപ്പോൾ നടക്കുന്നില്ല. സൂറത്ത് ജിന്നിലെ 9-ാമത്തെ ആയത്ത്, ഈ സൂറത്ത് ഹിജ്റിലെ 18-ാമത്തെ ആയത്ത് വായിച്ചോ, അവിടെയും കൃത്യമായി പറയുന്നു, വളരെ കൃത്യമായിട്ട്. ഈ 18-ാം വചനത്തിന്റെ ശീർഷകത്തിലും മറ്റും ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുള്ള ഒരു നബി വചനത്തിന്റെ സാരം മാത്രം ഇവിടെ ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അള്ളാഹു ആകാശത്തിൽ വെച്ച് ഒരു കാര്യം തീരുമാനിച്ചാൽ അള്ളാഹുവിന്റെ വചനങ്ങളോടുള്ള ഭക്തി നിമിത്തം മലക്കുകൾ ചിറകടിക്കും. ഒരു മിനുസമായ വെള്ളക്കല്ലിന്മേൽ ചങ്ങല വലിക്കും പോലെയായിരിക്കും അത്. അവരുടെ ഹൃദയങ്ങളിൽ നടുക്കം നീങ്ങുമ്പോൾ റബ്ബു പറഞ്ഞത് എന്താണെന്ന് അവർ ചോദിച്ചറിയും. ഇത് കട്ട് കേൾക്കുന്നവർ പിശാചുക്കൾ കേൾക്കും. അവർ ഒരാൾക്കു മീതെ മറ്റൊരാളായി നിലകൊള്ളുന്നുണ്ടായിരിക്കും. ശരിക്കും കേട്ടോ. ചിലപ്പോൾ കേട്ട ആൾ താഴേക്കുള്ളവർക്ക് അത് ഇട്ടുകൊടുക്കും മുമ്പ് തന്നെ അവന് തീജ്വാല ബാധിക്കും, അവനെ കരിച്ചു കളയുകയും ചെയ്യും. സൂറത്ത് ഹിജ്റിലെ 18-ാമത്തെ ആയത്ത്. ഇതിനപ്പുറം മറ്റൊരു വാദവും എന്ത് ചെയ്തിട്ടില്ല, റഊഫ് മൗലവി ഉന്നയിച്ചിട്ടില്ല. ഇനിയുമുണ്ട് കാര്യങ്ങൾ.
അപ്പോ ജിന്ന് മനുഷ്യനെ സഹായിക്കുന്നുണ്ടോ ഉള്ളതാണോ? കട്ട് കേട്ടിട്ട് മനുഷ്യനെ സഹായിക്കുന്നുണ്ടോ? റഊഫ് മദനി പറയുന്നത് ജിന്ന് കട്ട് കേട്ട് മനുഷ്യനെ സഹായിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് സഹായിക്കുന്നുണ്ടോ ഇല്ലേ?
പോയിരിക്കി.
ആ അല്ല, അതിന്റെ ബാക്ക്
സുഹൃത്ത് മറുപടി കേൾക്കുകയല്ല ചെയ്യുന്നത്, ആരെയോ തോൽപ്പിക്കാൻ വേണ്ടി വന്നിരുന്ന മാതിരിയാ. നമ്മൾ പറഞ്ഞു കട്ടുകേൾവി എന്നത് ഉണ്ടായിരുന്നു എന്നാണത് കട്ടുകേൾവി എന്നതുണ്ടായിരുന്നത്. നോക്ക്, വഅന്നാ കുന്നാ നഖഉദു മഖാഇദ ലിസ്സംഇ, സൂറത്തു ജിന്നിലെ 9-ാമത്തെ ആയത്തെടുത്ത് പരിശോധിച്ചോ. വഅന്നാ കുന്നാ നഖഉദു മഖാഇദ ലിസ്സംഇ, ഉത്തരം പറയുമ്പോൾ വേറെ നോക്കുകയാണ് അവിടെ. പിന്നെ ഇവിടുന്ന് അത് മറച്ചു വെക്ക്, അത് മറച്ചു വെക്ക്, അടച്ചു വെക്ക്, എന്നിട്ട് കേൾക്ക്. സഹായിച്ചിരുന്നോന്നല്ലേ. വഅന്നാ കുന്നാ നഖഉദു മിന്നാ മഖാഇദ ലിസ്സംഇ ഫമൻ യസ്തമിഅ യജിദ് ലഹു ശിഹാബൻ റസദ. നാം അതിൽ ആകാശത്തിൽ നിന്നൊരു ചില ഇരിപ്പിടങ്ങളിൽ കേൾക്കുവാൻ വേണ്ടി ഇരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ചെവി കൊടുക്കുന്ന, കേൾക്കാൻ ശ്രമിക്കുന്നതായാൽ അവനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തീജ്വാലയെ അവൻ കണ്ടെത്തുന്നതാണ് എന്നും പ്രസ്താവിച്ചു. ഇത് ജിന്നുകളാ പ്രസ്താവിക്കുന്നത്. ഇത് വിശദീകരിക്കാൻ അമാനി മൗലവി മുൻകാലത്താണ് ഇത് നടന്നിരുന്നത്. അത് അമാനി മൗലവി സൂറത്ത് ഷുഅറായിലെ 21, 221, 22, 23 ആയത്ത് വിശദീകരണത്തിൽ കൃത്യമായി പറഞ്ഞു. അപ്പോ കട്ടുകേട്ടിരുന്നു എന്നാണത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുന്നതിന്റെ മുമ്പ് അത് നിലച്ചുപോയി. പ്രവാചകന് വഹി ലഭിച്ചതോടുകൂടി ഇപ്പൊ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഇനി അതിനപ്പുറം ഇവിടെയുള്ള പ്രശ്നം എന്താ? അതിനേക്കാളൊക്കെ ഉപരി കട്ടുകേൾക്കോ ഇല്ലേ എന്നതിനേക്കാൾ ഉപരി കട്ട് കേട്ടിരുന്നു, ഇപ്പോൾ ഇല്ല. നബിക്ക് നുബുവത്ത് കിട്ടിയോടുകൂടി അതെന്ത് ചെയ്തിട്ടുണ്ട്? നിലച്ചു പോയിട്ടുണ്ട്. ഖുർആൻ നിരവധി സ്ഥലത്ത് വിശദീകരിച്ചു. ഇനി അതിനേക്കാൾ ഉപരി ഇതിന്റെ അടിസ്ഥാനത്തിൽ ജിന്നുകളോട് സഹായം തേടാൻ പറ്റുമോ പറ്റൂല എന്നുള്ളതാ അടിസ്ഥാന വിഷയം. അവരെ ആരാധിച്ചാൽ സഹായിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാ. അവരെ ആരാധിച്ചാൽ അവർക്ക് കാര്യകാരണ ബന്ധത്തിന് അതീതമായി സഹായിക്കാൻ സാധ്യമല്ല. അത് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്ക ശിർക്കാണത്. നമ്മൾ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.
ചോദ്യകർത്താവ് സഹകരിക്കണം. ഒരു ചോദ്യവും ഒരു ഉപചോദ്യവും അനുവദിച്ചു. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ പോകണം. അടുത്ത എട്ടാമത്തെ ആളിനെ വിളിക്കണം. രണ്ടുപേരൂടെ ഉള്ളു ചോദ്യം, രണ്ടുകൂടെ ചോദ്യമുള്ളൂ.
വായിച്ച പൂർണ്ണമായിട്ടില്ല, ബാക്കി ഇനിയുണ്ട്.
ഒരു ചോദ്യവും ഒരു ഉപചോദ്യവും അനുവദിച്ചു.
അല്ല ഇനി നിങ്ങൾ മുഖാമുഖം വെച്ചോ എന്നിട്ട്
ഒരു ചോദ്യവും
പകുതി വരെ വായിച്ചിട്ടുള്ളൂ, ബാക്കി വായിച്ചിട്ടില്ല.
പറയാ. ഇവിടെ പ്രധാന വിഷയങ്ങൾ പറഞ്ഞ് ഇപ്പോഴത്തെ അതൊന്നല്ല അവിടെ വിഷയം.
ഇല്ല, ഒരു ചോദ്യവും ഒരു ഉപചോദ്യവും അനുവദിച്ചു.
ജിന്നിനെ മലക്കിനെ വിളിച്ച് തേടാൻ പോകണ്ടോ പാടില്ലേ?
ജിന്നിനെ വിളിച്ച് തേടുന്നത് മന്ദബുദ്ധിക്കാരോട്, പൊട്ടത്തരോട്
ജിന്നങ്ങനെ സഹായിക്കുന്നത് വെച്ചാൽ അതാണ് മർമ്മം. ഞാൻ എനിക്കുള്ളത് നിങ്ങൾ മുഖാമുഖം വെച്ചിട്ട് എന്താ ചെയ്യാ മർമ്മം നടത്തും.
അല്ല. റഊഫ് മദനിയുടെ വാദം നിങ്ങൾക്ക് രണ്ടഭിപ്രായം ഇല്ലെന്നല്ലേ പറഞ്ഞ?
ഹലോ ഹലോ, ഞാൻ പറയട്ടെ, ഞാനാണ് നിയന്ത്രിക്കുന്നത്, നിങ്ങൾ ദയവ് ചെയ്ത് അനുസരിക്കും.
രണ്ടഭിപ്രായം നിങ്ങൾക്ക് ഇല്ലെന്ന് പറഞ്ഞു.
ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് സംശയം തീർന്നതിൽ നമുക്ക് ഇനിയും സംശയ നിവാരണം നടത്താം. ഇത് ഈ ഒരു ചർച്ച കൊണ്ട് കഴിയുന്നില്ല. റൌഫ് മദനിയുടെയും മറ്റ് വിഷയങ്ങൾ വീണ്ടും പരിശോധിക്കാം. പക്ഷെ ഇപ്പോൾ നമ്മുടെ സമയപരിധി അനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകണം. നമുക്ക് സഹകരിക്കുക.
സുഹൃത്തുക്കളെ,
ഇനി ചർച്ച ചെയ്യാം, നമ്മൾ എങ്ങും പോകുന്നില്ല, ഈ ഒരു വിഷയം കൊണ്ട് തീരുന്നില്ല.
ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഇവർ ഈ അന്ധവിശ്വാസങ്ങൾ സമർത്ഥിക്കുന്നതിന് വേണ്ടി ഈ ഭാഗത്തുനിന്ന് എന്തൊക്കെ എടുക്കാൻ പറ്റുമോ അതൊക്കെ ഗവേഷണം നടത്തി എടുത്തുകൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ട് അതാണ് Ali Madani ആ സുഹൃത്തിനോട് ചോദിച്ചത് റഊഫ് മദനി എന്ന് പ്രസംഗിച്ചതാണെന്ന്. റഊഫ് മദനി എന്ന് പ്രസംഗിച്ചതാണെന്ന് ചോദിക്കാൻ കാരണം, ബഹുമാനായ സക്കരിയ സലായി, അതുപോലെ തന്നെ അനസ് മുസ്ലിയാരെ പോലുള്ള ആളുകളെ ഈ ക്ലിപ്പിംഗ് ഇടുമ്പോൾ തന്നെ കൂടെ പറയാറുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ചതാണ്, ഇതിന്റെ ഓഡിയോ കാസറ്റേ ഉള്ളൂ, സൂക്ഷിച്ചു കേൾക്കണം എന്ന്.
എന്നാൽ ഇന്ന് നിങ്ങൾക്ക് ഖത്തർ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന്റെ നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട അബ്ദുൾ റഊഫ് മദനി തന്നെ അതിന് മറുപടി വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അബ്ദുൾ റഊഫ് മദനി വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ക്ലാസ്സാണ്, ഓഡിയോ CD ആണ്. വീഡിയോ അന്ന് പ്രചാരത്തിലില്ലാത്ത കാലാണ്. ഖത്തറിൽ വെച്ച് അദ്ദേഹം പ്രസംഗിക്കുകയാണ്.
റഊഫ് മദനി ജീവിച്ചിരിക്കുന്നുണ്ട്. അബ്ദുൾ റഊഫ് മദനി ഖത്തറിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. ഏകദേശം വർഷത്തിൽ ഒരു തവണയെങ്കിലും പുളിക്കൽ വന്ന് പോകുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം, വർഷങ്ങൾക്ക് മുമ്പ് ഓഡിയോ വീഡിയോ നിലവിലില്ലാത്ത കാലത്ത് എന്നാണ് ബഹുമാനായ സക്കരിയ സലായി പറഞ്ഞിട്ടുള്ളത്. വീഡിയോ നിലവിലില്ലാത്ത കാലം എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ? വീഡിയോ കാസറ്റ് പോലും നിലവിലില്ലാത്ത കാലം, ആ കാലത്ത് പ്രസംഗിച്ച റഊഫ് മദനിയുടെ ഒരു ക്ലിപ്പിംഗ് വേണോ? റഊഫ് മദനിക്ക് ഒരു വിഷയത്തിൽ ഇപ്പൊ എന്താ അഭിപ്രായം ഉണ്ടെന്ന് അറിയാൻ? ആ അബ്ദുൾ റഊഫ് മദനി ജീവിച്ചിരിപ്പുണ്ട്. മാത്രമല്ല, ഈ വിഷയത്തിൽ വളരെ കൃത്യമായി ഖുർആനിന്റെ ആവിർഭാവത്തോടു കൂടി നുബുവ്വത്തോടു കൂടി കട്ടുകേൾവി നിലച്ചിട്ടുണ്ട്, ഇങ്ങനെ സഹായിക്കുന്നത് നിലച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് റഊഫ് മദനി പ്രസംഗിച്ച പ്രസംഗങ്ങൾ അതിന്റെ സീഡികൾ കിട്ടാനുണ്ട്. അത് ഉൾപ്പെടുത്തി നമ്മൾ ഇറക്കിയ സീഡികളെ കുറിച്ച് പറഞ്ഞു.
ഖുർആൻ ജിന്നുകളെ പറ്റി നല്ലോണം പഠിപ്പിച്ചത്. എന്നിട്ട് പറഞ്ഞ രണ്ടു കൂട്ടരുണ്ടായിരുന്നു, നല്ലവരുണ്ട് ചീത്ത ആൾക്കാരുണ്ട്. ഈ നല്ലവർ നല്ലവരായ മുസ്ലിങ്ങൾക്ക് വല്ല സഹായം ചെയ്യുന്ന ഒരു രേഖയില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 23 കൊല്ലക്കാല ജീവിതത്തിൽ എന്തെന്ത് പ്രയാസങ്ങളും യുദ്ധങ്ങളും ഒക്കെ ഉണ്ടായി. ഒരു സ്ഥലത്ത് ഒരു നിമിഷം ഒരു ചെറിയ സഹായം പോലും ഒരു ജിന്നും കൊണ്ട് എനിക്ക് ചെയ്തതായിട്ട് കാണാൻ കഴിയില്ല. നബിന്റെ ജിന്നുകളുടെ നേതാവാ നബി, ജിന്നുകൾക്ക് അയക്കപ്പെട്ട പ്രവാചകനാണ്. ഈ പ്രവാചകന്റെ നിലനിൽക്കൽ അവർക്ക് കൂടി ആവശ്യം. എന്നിട്ട് പോലും ജിന്നുകളിലെ വിശ്വാസികളായ ജിന്നുകൾ വിശ്വാസികളായ സഹാബികൾക്കോ വിശ്വാസികളായ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ ഒരു സഹായവും ചെയ്തതായി ഒരു രേഖയും ഖുർആനോ ഹദീസോ പറഞ്ഞില്ല. ചെയ്ത സഹായം മലക്കുകൾ ചെയ്തതേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ സഹായിക്കുന്നു പറഞ്ഞ ജിന്നുകൾ അതാരാ? ജിന്നുകളെ കൂടെ കുരുത്തം കെട്ടവര്, ഓലെ പേര് ശൈത്താനെന്നാ ഖുർആൻ പറഞ്ഞത്. അതെന്താ? ഇന്ന് ശയാത്തീനലെ യൂഹൂനില ഔലിയായി, പിശാചുക്കളവർ മിത്രങ്ങൾക്ക് വഹി പറഞ്ഞു കൊടുക്കും, ലിയുജാദിലൂക്കും, നിങ്ങളോട് കള്ളത്തരം തർക്കിക്കാൻ. അല്ലല്ലാത്തവരെ വിളിച്ചു തേടണമെന്നും പ്രാർത്ഥിക്കണമെന്നും പറയുന്ന ആളുകൾ എന്തെല്ലാം പുതിയ പുതിയ ന്യായങ്ങളാ കൊണ്ടുവരാറെന്നറിയോ? അതെവിടുന്ന് കിട്ടുന്നതാ? അവരെ പിന്നാലെ നടക്കുന്ന പിശാചുക്കൾ ഈ ആയത്ത് വ്യാഖ്യാനിച്ചോ ഈ ഹദീസ് വ്യാഖ്യാനിച്ചോ ഈ കഥ പറഞ്ഞു കൊടുത്തോ എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതാ. മനസ്സിലായില്ല? ജിന്നുകളിലെ കുരുത്തം കെട്ടവരായ പിശാചുക്കളായ ജിന്നുകൾ അവരുടെ മിത്രങ്ങളായ ആളുകൾക്ക് പലതും പറയാൻ തോന്നിപ്പിക്കും എന്ന് ഖുർആനിലുണ്ട്. കട്ട് കേൾക്കാൻ ശ്രമിക്കുമെന്നും ഇപ്പോൾ അതിന് സാധ്യതയില്ല എന്നും ഖുർആനും പറഞ്ഞിട്ടുള്ളൂ. കട്ട് കേൾക്കാൻ ശ്രമിക്കുമെന്നും ഇപ്പോൾ അതിന് സാധ്യതയില്ല എന്നും ഖുർആനും പറഞ്ഞിട്ടുള്ളൂ. കട്ട് കേൾക്കാൻ ശ്രമിക്കുമെന്നും ഇപ്പോൾ അതിന് സാധ്യതയില്ല എന്നും ഖുർആനും പറഞ്ഞിട്ടുള്ളൂ.
അതിന്റെ അപ്പുറം ജിന്നുകളെ കൂട്ടത്തിൽ ഭയങ്കര ഡോക്ടർമാരുണ്ടെന്നോ, ഒരു വൈദ്യം പഠിച്ചവരുണ്ടെന്നോ, ഒരു പച്ചമരുന്നും കുപ്പിമരുന്ന് ഏറ്റ് പേർക്ക് വരുന്നോ ഒരു രേഖ എവിടെയില്ല. അതുകൊണ്ട് തന്നെ അതുമില്ല.
ഇനി വളരെ പ്രധാനമായി സുഹൃത്തിനോട് പറയാനുള്ളത്, ഈ വിഷയത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് CP Umar Sullami general secretary ആയിട്ടുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരേ ഒരു നിലപാടേ ഉള്ളൂ. ആ ഒരു നിലപാടിൽ സംവാദം നടത്താൻ വരെ മറുപക്ഷത്തെ പണ്ഡിത സംഘടനയ്ക്ക് നമ്മൾ കത്ത് കൊടുത്തിട്ട് വർഷങ്ങളായി. അതുപോലെ അത് സ്വീകരിക്കാൻ ചങ്കൂറ്റവും തന്റേടവും ഇല്ലാതെ നിങ്ങളുടെ സംഘടനയ്ക്ക് ഒളിച്ചോടി പോകേണ്ടി വന്നത് നേരത്തെ പറഞ്ഞ പോലെ വിവിധ അഭിപ്രായങ്ങൾ കൊണ്ട് യുദ്ധം നടക്കുന്നതുകൊണ്ടാ. ഞങ്ങളുടെ പക്ഷത്തുള്ള ഒരു പണ്ഡിതൻ വർഷങ്ങൾക്ക് മുമ്പ് നടത്തി എന്ന് പറയുന്ന ഒരു ഓഡിയോ കാസറ്റ് കൊണ്ടുവരുമ്പോ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്നെങ്കിലും മറക്കാതിരിക്കുക. മാത്രമല്ല, ഈ വിഷയത്തിൽ ഇവിടെ ഞങ്ങൾ പറയുന്ന ജിന്ന് സിഹിർ പോലുള്ള വിഷയത്തിൽ പറയുന്ന വിഷയത്തിൽ വാദപ്രതിവാദത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ജംഇയ്യത്തുൽ ഉലമക്ക് കത്ത് നൽകിയിട്ട് വർഷങ്ങളായിട്ടുണ്ട്. എന്താ മറുപടി കിട്ടാത്തത്? എത്ര വേദികളിൽ വെച്ച് നിരന്തരം എത്ര പ്രവർത്തകർ മുഖേന ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടു. ഇത്രയും ചങ്കൂറ്റവും തെളിവുകളും കൈവശമുള്ള നിങ്ങൾ എന്താണ് ഈ ഒരു വിഷയത്തിൽ സംവാദത്തിന് തയ്യാറാവാത്തത്? സംവാദ വീരന്മാരാണല്ലോ. പക്ഷെ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ സംവാദത്തിന് തയ്യാറാവാത്ത, അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ബഹുമാന്യനായ CP Umar Sullami നേതൃത്വം നൽകുന്ന EK Ahmed Kutty Sahib പ്രസിഡന്റായിട്ടുള്ള കേരള നദ്വത്തുൽ മുജാഹിദീൻ നേരത്തെ പ്രഖ്യാപിത ഈ സംഘടന രൂപീകരിക്കുമ്പോൾ ഉണ്ടായിരുന്ന പ്രഖ്യാപിത ആദർശങ്ങൾ ഇന്നും പുലർത്തിപ്പോരുന്ന ഔദ്യോഗിക ആദർശം പുലർത്തുന്ന ഔദ്യോഗിക വിഭാഗം, അതിനൊരൊറ്റ വീക്ഷണമേ ഈ വിഷയത്തിലുള്ളൂ. ആ വിഷയത്തിൽ സംവാദത്തിനും ചർച്ചക്കുമൊക്കെ തയ്യാറാണ്, ഔദ്യോഗികമായി തന്നെ തയ്യാറാണ് എന്നാണ് അറിയിക്കാനുള്ളത്.